പശുക്കടവിൽ വീട്ടമ്മയായ ബോബിക്ക് ഷോക്കേറ്റത് പന്നിക്കെണിയിൽ നിന്നുള്ള സൂചനയാണ് വരുന്നത്. വനം വകുപ്പും പോലീസും അന്വേഷണം തുടങ്ങിയിരിക്കുന്നു. അനധികൃത വൈദ്യുത ഫെൻസിംഗ് പ്രദേശത്തുണ്ട് എന്നാണ് സംശയം. ഷോക്കേറ്റാണ് മരിച്ചത് എന്ന് ഇന്നലെ വ്യക്തമായതുമാണ്. വി എസ് രഞ്ജിത്താണ് വിവരങ്ങളുമായി ചേരുന്നത്. വി എസ് രഞ്ജിത്ത്, അവിടെ പഞ്ചായത്ത് അംഗം ഉൾപ്പെടെയുള്ളവർ ഇത്തരത്തിൽ അനധികൃത വൈദ്യുതി കെണികൾ ഉണ്ടോ എന്ന സംശയം പ്രകടിപ്പിച്ചിരുന്നതാണ്. ഈ മരണത്തിൽ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. ഷോക്കേറ്റാണെന്ന് സ്ഥിരീകരിക്കുമ്പോൾ പോലും അതെങ്ങനെയാണ് എന്ന കാര്യങ്ങൾ കൂടി തെളിയേണ്ടതുണ്ട് അല്ലേ?
വിനിത, തീർച്ചയായിട്ടും നമ്മളെ മലയോരങ്ങളിൽ മനുഷ്യ വന്യജീവി സംഘർഷത്തിന്റെ മറ്റൊരു ഇര കൂടിയായി തീരുകയാണ് ബോബി. കാരണം ഈ മലയോര മേഖലയിൽ പന്നികളെയും മറ്റ് ക്ഷുദ്രജീവികളെയും ഒക്കെ ഭയന്ന് ആളുകൾ അനധികൃതമായും അധികൃതമായിട്ടുമൊക്കെ ഇങ്ങനെ വൈദ്യുതി ഫെൻസിങ്ങും പന്നിക്കെണിയും ഒക്കെ വെക്കുന്നത്, ഒരുപക്ഷെ പന്നിക്കെണി വെക്കുന്നത് പന്നികളെ വാണിജ്യാടിസ്ഥാനത്തിൽ വിൽക്കാൻ വേണ്ടി പോലും ആയിരിക്കാം. നിലമ്പൂരിൽ നമ്മൾ ആ കുട്ടിയുടെ മരണത്തിൽ അത് കണ്ടിട്ടുള്ളതാണ്. ബോബിയും ബോബിയുടെ പശുവും ഇതേ പന്നിക്കെണിയുടെ ഇരകളാണ് എന്നാണ് നമുക്ക് പ്രാഥമികമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം അവിടെ ഇന്നലെ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിൽ, ബോബിയുടെ പോസ്റ്റ്മോർട്ടത്തിൽ ഷോക്കേറ്റാണ് മരണം എന്ന് കണ്ടെത്തിയിരുന്നു. പക്ഷേ ആ ഭാഗത്തൊന്നും ഒരു പരിശോധനയിൽ അത്തരത്തിലുള്ള വൈദ്യുത കമ്പികളോ മറ്റോ കണ്ടെത്തുകയും ചെയ്തിട്ടില്ല. പക്ഷേ പോലീസിന്റെ അന്വേഷണം ആ രീതിയിൽ തന്നെയായിരിക്കും ഇന്ന് മുന്നോട്ട് പോവുക. പശുവിന്റെ പോസ്റ്റ്മോർട്ടത്തിലും സമാനമായ കണ്ടെത്തലുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ബോബിയുടെയും ബോബിയുടെ പശു മരണപ്പെട്ടതിന്റെ കാരണം എന്ന് പറയുന്നത് ഈ ഷോക്കേറ്റുള്ള മരണമാണ് എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് പന്നിക്കെണിയിലും അനധികൃത ഫെൻസിങ്ങും സംബന്ധിച്ചുള്ള ഒരു അന്വേഷണമാണ് ഇന്ന് നടക്കാനിരിക്കുന്നത്.
ശരി, വി എസ് രഞ്ജിത്ത് kozhikode നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു.